അങ്ങനെ 1 GB 2 GB 3 GBയുടെ spectrum കടന്നു വന്ന കാലഘട്ടം, മൊബൈൽ ആക്ടുകളൊക്കെ നല്ല രീതിയിൽ നടപ്പാക്കിയ ഒരു കാലഘട്ടം, മോട്ടോർ വെഹിക്കിൾ ആക്ടുകൾ, കാളവണ്ടികളും പോത്തും വണ്ടികളൊക്കെ മാറി മോട്ടോർ വാഹനങ്ങളൊക്കെ കടന്നു വന്ന ഒരു കാലഘട്ടം. ഈ കാലഘട്ടം കുറച്ച് പക്വതയുള്ള കാലഘട്ടമായിരുന്നു. ആ കാലഘട്ടത്തേക്ക് ഇനി ഞാൻ പറയാം. 1975 the place of occurrence from Thiruvananthapuram Thampanoor railway station പിടിച്ചിരിക്കുന്ന ക്വാണ്ടിറ്റി അന്ന് പത്രത്തിലെ വാർത്തയാ. ആ കാലഘട്ടത്തിലെ ഒരു പത്രം ഞങ്ങൾക്ക് പറയാൻ പോവാ. ആ പത്രം എപ്പോഴും എന്റെ വണ്ടിക്കകത്തിരിപ്പുന്നുണ്ട്. പത്രം മനോരമ പത്രമാണ്. പ്രധാന പേജ് വലിയ അക്ഷരത്തിൽ എഴുതിയിരിക്കുകയാണ്, തിരുവനന്തപുരം തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് വെച്ച് തിരുവനന്തപുരം സിറ്റി പോലീസ് വൻ കഞ്ചാവ് വേട്ട നടത്തിയിരിക്കണോ. എത്രയാ? 60 ഗ്രാം കഞ്ചാവ് പിടിച്ചിരിക്കുന്നത്. 60 ഗ്രാം, 60 ഗ്രാമാണ്. ആ കാലഘട്ടം ഏതാണ്? സെഡ് ജനറേഷന്റെ ബിഗിനിങ് സ്റ്റേജ് 75. ഇനിയും ഈ കാലഘട്ടത്തിനകത്ത് ഒരു 1910-ലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുവരാം. ഈ ഡിക്റ്റേഷൻ നടത്തിയിരിക്കുന്ന സ്ഥലം തൃശൂർ പാറമക്കാവ് ദേവീക്ഷേത്രത്തിന് അടുത്തുള്ള സ്ഥലം. രണ്ട് നാടോടി സ്ത്രീകള്. ആ ഡിക്റ്റേഷൻ ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് 1.250 ഗ്രാം, 1.25 കിലോ കഞ്ചാവ്. സ്റ്റേറ്റ് ന്യൂസ് ആയിരുന്നു. സാഹിത്യത്തിന്റെ നാട് ലഹരിക്ക് അടിമപ്പെടുന്നുവോ? വലിയ വാർത്തയായിരുന്നു, നമ്മളൊക്കെ വായിച്ചു. ഇനി 2024 ജനുവരി 7-ാം തീയതി ഞാൻ ജോലി ചെയ്ത പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷന്റെ മാനത്തുമംഗലം ബൈപ്പാസിൽ malappuram ജില്ലാ പോലീസ് ടീമിന്റെ ഡാൻസാഫ് ടീം അംഗങ്ങൾ രണ്ട് ചെറുപ്പക്കാരെ കയ്യിൽ നിന്ന് പിടികൂടിയത് 194 കിലോ കഞ്ച. പക്ഷെ വാർത്ത ഫ്രണ്ട് പേജിൽ വന്നിട്ടില്ല, രണ്ടാമത്തെ പേജിലാണ് വന്നത്. അതും രണ്ടാമത്തെ ദിവസം. ആദ്യത്തെ ദിവസം ഹേമ കമ്മീഷൻ റിപ്പോർട്ടൊക്കെ ആയിരുന്നു ആൾക്കാർക്ക് വായിക്കാൻ ഇഷ്ടം. ഏത് നടൻ കുടുങ്ങും, ഏത് നടി കുടുങ്ങും, അല്ലേ? അപ്പൊ സൈക്കോട്രോപിക് സബ്സ്റ്റൻസിന്റെ ക്വാണ്ടിറ്റി കൂടിയിട്ടുണ്ട്. അത് പിടിക്കുന്ന വാർത്തയല്ല, അതെല്ലാം ഇന്നത്തെ കാലത്തിനകത്ത് ദൈനംദിന ജീവിതത്തിൽ നമ്മുടെ മക്കൾ ഇങ്ങനെ കേൾക്കുകയാണ്. അപ്പൊ ഞാൻ വീണ്ടും പറയാം, മിലേനിയം ജനറേഷൻസ് ആ കഴിഞ്ഞ അടുത്ത ആൽഫ ജനറേഷൻ പറഞ്ഞു, അല്ല ഇസഡ് ജനറേഷൻ പറഞ്ഞു. ഈ ജനറേഷന്റെ കാലഘട്ടത്തിലുള്ളവരെ ഈ ഓഡിറ്റോറിയത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇരിക്കുന്നത്. ഈ കാലഘട്ടം കുറച്ച് പേടിയുള്ള കാലഘട്ടമാണ്, പക്വതയുള്ള കാലഘട്ടമാണ്, വിശ്വാസികളുടെ കാലഘട്ടമാണ്, വായനാശീലരുടെ കാലഘട്ടമാണ്, ക്ഷമയുള്ളവരുടെ കാലഘട്ടമാണ്. പക്ഷേ അടുത്തൊരു കാലഘട്ടം വന്നിട്ടുണ്ട്. നിങ്ങൾ അടുത്തിരിക്കുന്ന നിങ്ങളുടെ മക്കള് ആൽഫ ജനറേഷൻസ്. ഏതാ കാലഘട്ടം? 2010-ന് ശേഷം ജനിച്ച് 2025 വരെ കുറഞ്ഞ കാലത്തിനെ ശാസ്ത്രലോകം അവരെ കൊടുത്തിട്ടുള്ളൂ. അവർക്ക് നോക്കണം, ആ ജനറേഷന്റെ ടൈം നോക്കണം നിങ്ങൾ. 1930-കൾ തുടങ്ങി 75 വരെ മിലേനിയവും, 75-ൽ തുടങ്ങി 2010 വരെ ഇസഡ് ജനറേഷൻ കൊണ്ടുവന്ന് നിർത്തി. 2010-ന് ശേഷം ജനിച്ച് 2025 വരെ ആൽഫ ജനറേഷൻ. പ്രത്യേകത എന്താ? അവരെ കുറിച്ച് പറഞ്ഞാൽ നമ്മൾ അത്ഭുതപ്പെടും, ചിരിക്കുകയൊക്കെ ചെയ്യും. അവരുടെ ഭാഷാരീതി, സ്വഭാവ രീതി, പഠനരീതി, പെരുമാറ്റ രീതി, അവരുടെ സോഷ്യൽ കമ്മിറ്റ്മെന്റ് ടോട്ടലി ചേഞ്ച് ആണ്. ഇനി അവരെ കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കിക്കുക. ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ ഉദ്ഘാടനത്തിന് നമ്മൾ പണ്ടൊരു 25 വർഷം മുമ്പ് ഏതെങ്കിലും മതപണ്ഡിതരെ പാണക്കാട്ട് തങ്ങന്മാരെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഈ പള്ളിയിലെ അച്ഛന്മാരെയോ അല്ലെങ്കിൽ പ്രഭാഷകരെയൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ആൾക്കാരൊക്കെ കൂടും, പ്രാർത്ഥനയുണ്ടാവും, ആ കട നല്ല വളരണമേ, ഉയർന്നതിലേക്ക് എത്തണമെന്ന് പ്രാർത്ഥിച്ചിരിക്കുന്ന ഒരു കൂട്ടം ആളുകളെ കാണാൻ പറ്റുമായിരുന്നു. ഇന്ന് ഇവരെയൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ എത്ര ആൾക്കൂട്ടത്തിനെ കിട്ടും? കാര്യം എന്താ? അവരിഷ്ടമില്ലാത്തതുകൊണ്ടാണോ? പാണക്കാട്ട് കുടുംബങ്ങൾ ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ല അല്ലല്ലോ. കാര്യം എന്താ? സെക്രട്ടറിയുടെ മുമ്പിൽ 75 വയസ്സുള്ള ദയാബായി എന്ന് പറയുന്ന ഒരു സാധു സ്ത്രീ കാസർഗോഡ് എൻഡോസൾഫാനെ ബന്ധപ്പെട്ടുകൊണ്ട് നിരാഹാരം കിടന്നു. ഒരു ചെറുപ്പക്കാരൻ പോയിട്ട് അവരെടുത്ത് പോയിട്ട് സെൽഫി എടുത്തിട്ടില്ല. പക്ഷെ 150-200 മീറ്റർ അപ്പുറത്ത് ഒരു കടയുടെ ഉദ്ഘാടനത്തിൽ ഒരു സ്ത്രീ വന്നു. ആ സ്ത്രീയെ കാണാൻ 14-15 പോലീസുകാരെ ഡ്യൂട്ടി എടുത്ത് അവിടെ ആൾക്കാരെ നിയന്ത്രിച്ചത്. ആ സ്ത്രീയുടെ പേര് ഞാൻ പറയുന്നില്ല, കാര്യം എന്റെ അമ്മയും ഒരു സ്ത്രീയാണ്. അവരുടെ പേര് പറഞ്ഞാൽ ചിലപ്പോൾ ജയിലിൽ പോയി കിടക്കേണ്ടി വരും. ആരാ നിങ്ങൾ ഊഹിച്ചോ? ചിലരെയൊക്കെ വിളിക്കണം ഈ കാലഘട്ടത്തിൽ, അല്ലേ? ഓടാന്ന് പറഞ്ഞു പെരുന്തമണ്ണ ഞങ്ങളുണ്ടായിരുന്നു. ഓടാ വീട്ടിൽ പോടാ,
ഒന്ന് കണ്ടോട്ടെ തൊട്ടോട്ടെ പ്ലീസ്,
അത്രയേ ഉള്ളൂ അല്ലേ? അപ്പൊ കുട്ടികൾ അങ്ങനെയാ, അവരുടെയൊക്കെ ഭക്ഷണങ്ങൾ മാറി. അവരൊക്കെ ഇപ്പൊ രാത്രിയില്ല നൈറ്റ് ബീറ്റൊക്കെ പോകുമ്പോ എന്താടാ ചായ കുടിക്കാൻ ഇറങ്ങിയ സാറേ, എന്ത്
ചായ കുടിച്ചിറങ്ങിയ സാറേ,
2 മണിക്ക് ചായ കുടിക്കാൻ ഇറങ്ങും. ആ രാത്രി 11 മണിക്ക് വീടിന് മുമ്പ് വണ്ടി വരുന്നു, വണ്ടി വെക്കണം, ഒറ്റ പോക്ക വാതിൽ തുറന്നിറങ്ങി ഓടി ഉമ്മ പോയി ഒക്കെ പോയി. എടാ എങ്ങട്ടാ പോണ്? ഇപ്പൊ ഒരമ്മ എങ്ങട്ട് ഒന്നും ഉണ്ടാക്കും മങ്ങളൊന്ന് വെറുപ്പിക്കാതെ, ഞാൻ ചെറിയ കുട്ടിയൊന്നല്ലല്ലോ.
കലാ കലാ
തുടങ്ങും, സൗകര്യമില്ല വരാന്. എന്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ട് ഇവിടെ, അവിടെ ബീച്ചിലാ, ഇവിടെ DJ party ഉണ്ട്. ഉമ്മക്ക് എന്താ എന്നെ വിശ്വാസമല്ല. വരുന്നപ്പോഴാ 2 മണിക്ക്. ആരുടെ കൂടെയാ പോയത്, ഏത് വണ്ടിയിലാ പോയത് ഒന്നും നമുക്ക് അറിയാൻ പറ്റണില്ല. ആ അമ്മ ഹൃദയം അങ്ങോട്ട് നുറുങ്ങുക അമ്മാന്റെ, അല്ലേ? പലതും ഉപ്പയോട് പറയാൻ പറ്റുന്നില്ല, ഭർത്താവിനോട് പറയാൻ പറ്റുന്നില്ല. അപ്പൊ നോക്കണം അവരെങ്ങോട്ടാ പോകുന്നത്. അസമയത്ത് അവർ ഭക്ഷണം കഴിക്കണത്, അവര് രാത്രി ഉണർന്നിരിക്കുകയാണ്. എല്ലാം ഇവരുടെ ജീവിത ശൈലികൾ മുഴുവനും ഓപ്പോസിറ്റ്. നിങ്ങൾ ആലോചിച്ച് നോക്കിക്കേ, അവർക്ക് പഴയ സിനിമയൊക്കെ പറ്റുമോ? നല്ല നല്ല കഥാമൂല്യമുള്ള സിനിമകളൊക്കെ പറ്റുമോ? അവർ കാണുന്ന സിനിമ ഏതാ? ഞാൻ ചോദിച്ചു, ഏതാ മക്കൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സിനിമ?
ആവേശം.
പിന്നെയോ?
പ്രേംലു.
വേറെ പറഞ്ഞു,
മഞ്ഞുമ്മൽ ബോയ്സ്
അല്ലേ? ഈ 3 സിനിമയുടെയും ആത്മാവ് എന്താണ്? ഈ പടം തുടങ്ങി അവസാനിക്കുന്ന ഒരു അടിയും ഇടിയും കുടിയുമാണ്. ഫ്രണ്ട്ഷിപ്പിനെ ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്യുക, ഹീറോയിസത്തിനെ ബൂസ്റ്റപ്പ് ചെയ്യുക. സിനിമ ഞാൻ കുറ്റം പറയല്ല. സിനിമ എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാ കലകളും ഒന്നു ചേരുന്ന മഹത്തരമായ ഒരു കലയാണ് സിനിമ എന്ന് പറയുന്ന മാധ്യമം. കേവലം എന്റർടൈൻമെന്റ് അല്ല, അത് സമൂഹത്തെ കൺസ്ട്രക്ട് ചെയ്യണം. സോ ഇവിടെ എവിടെയാണ് കൺസ്ട്രക്ട് ചെയ്യുന്നത്? അവിടെ നമ്മൾ പുനർവിചിന്തനം നടത്തേണ്ടത് അല്ലേ? മാർക്കോ എന്ന് പറയുന്ന സിനിമ ഇറങ്ങി, ആ സിനിമയുടെ നിർമ്മാതാക്കളെയും അഭിനയിച്ചവരെയൊക്കെ ഒന്നും ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷേ അതെല്ലാം കല എന്ന് പറഞ്ഞ് നമുക്ക് മാറ്റി നിർത്താൻ പറ്റില്ല. പക്ഷെ അതിന്റെയൊക്കെ ആഫ്റ്റർ എഫക്ട് സമൂഹം സ്വീകരിക്കുന്നുണ്ട്. ക്ലാസ്മേറ്റ് സിനിമ, നമ്മളെ മക്കളൊക്കെ ഇപ്പോഴും പുസ്തകം വാങ്ങാൻ നിങ്ങൾ പോയി നോക്കി, എനിക്ക് ഈ പുസ്തകം മതി എന്ന് പറയും. ക്ലാസ്മേറ്റ് എന്ന് പറയുന്ന സൂപ്പർ ഹിറ്റ് സിനിമയിൽ അതിന്റെ ക്ലാസ്മേറ്റ് പുസ്തകം, തട്ടത്തിൽ മറയുന്ന സിനിമ, അതിന്റെ വസ്ത്രങ്ങൾ, അതിന്റെ ഓർണമെന്റ്സുകൾ, അതിന്റെ ഫാഷൻ ട്രെൻഡുകളെല്ലാം ഇന്നും കൊണ്ടു നടക്കുന്നുണ്ട് അല്ലേ? കൊണ്ടു നടക്കുന്നുണ്ട്. സെലിബ്രിറ്റികൾ എന്താകണമെന്ന് നിയമം പറയുന്നുണ്ട്. കാര്യം എന്താ? ഒരു ജനവിഭാഗം, ഒരു യങ്സ്റ്റേഴ്സ് മുഴുവനും അവരെ കണ്ട് ആകൃഷ്ടരാകും. അതുകൊണ്ട് നിങ്ങൾ ഇത്തരത്തിലുള്ള സീനുകൾ അഭിനയിക്കരുതേ എന്ന് ഇല്ലേ ഈ പറയുന്ന പബ്ലിക്കേഷൻ വകുപ്പിന് മാനവ മന്ത്രാലയങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ പൈസ കുറച്ച് കൂട്ടിയാൽ ഏത് വേഷവും പലരും ചെയ്യും.
പലരും ചെയ്യും, അത് വേറെ സ്വാഭാവികം. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് കാലം മാറിയിട്ടുണ്ട്. മക്കൾക്കൊക്കെ വിരുദ്ധ ആഹാരങ്ങൾ കഴിക്കാൻ ഇഷ്ടം, വിരുദ്ധ അസമയത്ത് പുറത്തിറങ്ങാൻ ഇഷ്ടം. എന്താണ് അസമയത്തെന്ന് ചോദിച്ചാൽ മക്കൾ ചോദിക്കുന്നത് എന്താ? ഏതാ അസമയം? എല്ലാം നല്ല സമയമല്ലേ? സാറിന്റെ കാഴ്ചപ്പാടല്ലേ സാർ അസമയം എന്നാ ചോദിക്കണേ, ശരിയല്ലേ? ഒരു 18 വയസ്സുകാരനാ ഇറങ്ങിക്കൂടെ റോട്ടിലേക്ക്? ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ചോദിക്കുന്ന എന്താ? ആശങ്കപ്പെട്ടോട് ചോദിക്കുക. ആയിരക്കണക്കിന് അമ്മമാര് പോലീസ് ഉദ്യോഗസ്ഥടുത്ത് സാറേ എന്റെ മോനെ ഒന്ന് പേടിപ്പിക്ക്, വീട്ടിലോട്ടൊന്ന് വാ, വീട്ടിൽ ജനലില്ല, വാതിലില്ല, ഓന്റെ കൈ പിടിച്ച് തിരിച്ചു, എന്റെ വിരല് നോക്ക് സാറേ, എന്റെ കാത് നോക്ക്, പറിച്ചെടുത്താണ് എന്റെ കുട്ടി, പോലീസ് വിളിച്ചിട്ട് വരുന്നില്ല സാറേ. കാര്യം എന്താ അന്വേഷിക്കുമ്പോ നിരന്തരമായി പോലീസ് അവിടെ പോയി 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 പോലീസ് കോള് കാണുമ്പോ തന്നെ അറിയും ഇന്നാളാ വിളിക്കണേ. പക്ഷെ ആ സാധു സ്ത്രീക്ക് നിർവാഹമില്ലല്ലോ, അഭയം പോലീസിലാണ് അവസാനം. പക്ഷെ അയൽപക്കത്ത് എത്ര പേരുണ്ട്? അയൽപക്കത്ത് അവർക്ക് ഇടപെടാൻ പറ്റുന്നുണ്ടോ? ഇല്ല. അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഈ ഒരു ലഹരി വിരുദ്ധ സെമിനാർ ഇവിടെ വിളിച്ചു കൂട്ടുമ്പോ ഞാൻ നിങ്ങളോടൊക്കെ പറയാം, എക്കാപ്പറമ്പ് നിവാസികളോട് ഞാൻ പറയാം, അടുത്ത വീട്ടിലെ ഒരു കുട്ടിയെ, ഒരു ചെറുക്കനെ പോലീസ് എക്സൈസ് പിടിച്ച പരിഹസിക്കരുത്, എന്റെ അപേക്ഷയാണ്, കളിയാക്കരുത്. ലഹരി എന്ന് പറയുന്ന ദുരന്തം നിങ്ങൾ ക്ഷണിക്കാതെ നിങ്ങളുടെ വീട്ടിലേക്ക് കടന്നു വരും. നിങ്ങൾ എത്ര വലിയ പ്രബലനാണെങ്കിലും ശക്തിമാനാണെങ്കിലും നിങ്ങൾ എത്ര വലിയ മോട്ടിവേഷൻ സ്പീക്കറൊക്കെ ആയിക്കോട്ടെ, ലഹരി എന്ന് പറയുന്ന ദുരന്തം ചിലപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ഇങ്ങനെ പടി കടന്നു വരും. അത് ക്ഷണിക്കൊന്നും വേണ്ട. ഞാൻ ഒരു കാര്യം ചോദിക്കാം. നിങ്ങളുടെ ഒരു പ്രിയപ്പെട്ട ഒരു കൂട്ടുകാരൻ, അല്ലെങ്കിൽ നിങ്ങളെ പ്രിയപ്പെട്ട ഒരു കൂട്ടുകാരൻ, ഒരു ഉമ്മയ്ക്ക് ഒരു ഭർത്താവ് മരിച്ചുപോയി. ഉമ്മയ്ക്ക് എത്ര ദിവസം സങ്കടം ഉണ്ടാവും? ഒരു 10 days ഉണ്ടാവും പീക്ക് ടൈം. ഒരു 10 ദിവസം ആ അമ്മ, ആ സഹോദരി ആ തന്റെ ഭർത്താവ് നഷ്ടപ്പെട്ട വേദനയിൽ ഉരുകി കഴിയും. നമ്മളെ മയ്യത്ത് കാണാനൊക്കെ വീട്ടിൽ പോകും, നമ്മൾ വീട്ടിൽ തിരിച്ചു പോരും. പക്ഷെ ആ സഹോദരിയുടെ ഒരു 16 വയസ്സുകാര ഒരു മകൻ ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമപ്പെട്ട് പോലീസ് എക്സൈസ് പിടിച്ചു എന്ന് പറഞ്ഞാൽ ആ ഉമ്മ 10 അല്ല 100 അല്ല 30 വർഷം കഴിഞ്ഞാലും ആ അമ്മയുടെ ഹൃദയത്തിൽ നിന്ന് വേദന പോകില്ല. കാര്യം വന്ന് 9.5 മാസക്കാലത്തോളം ഉദരത്തിൽ നൊന്ത് ചുമന്ന് വളർത്തി വലുതാക്കി പ്രതീക്ഷയും പ്രത്യാശയും അർപ്പിച്ച ഒരു മകൻ ചിത്തഭ്രമം ബാധിച്ച് നാടിനും നാട്ടാർക്കും വേണ്ടാതെ ജീവിക്കുമ്പോ ആ ഉമ്മ തകരും. ആ ഉമ്മയെ പരിഹസിക്കാൻ പറ്റുമോ? അവർക്ക് ഭ്രഷ്ട് കൽപ്പിക്കാൻ പറ്റുമോ? അവരെ മാറ്റി നിർത്താൻ പറ്റുമോ? അങ്ങനെയുള്ള മകനെ ചേർത്ത് പിടിക്കണം. പടന്നക്കാവ് മഹലി ഞാൻ പോയി ക്ലാസ് എടുത്തിട്ടുണ്ട്. ആ പടന്നക്കാവ് 19 പേരെ എടുത്ത് വലിച്ചെറിഞ്ഞു മഹലിന്ന്. പുറത്തു പോകാൻ പറഞ്ഞു. കാര്യം എന്താ? ആ 40 മഹലി വിശ്വാസികൾക്ക് ആ മഹലി കമ്മിറ്റി കത്ത് കൊടുത്തു. എന്നാ നിങ്ങൾ സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് വിൽക്കുന്നവരാണ്, നിങ്ങൾക്കൊരു മാപ്പ് തരാൻ ഒരു അവസരമുണ്ട് എന്ന് പറഞ്ഞ് ആദ്യം ഒരു കത്ത് കൊടുത്തു, പിന്നെ ഒരു കൗൺസിലിംഗ് കൊടുത്തു. എന്നിട്ടും കേൾക്കാതെ പറഞ്ഞ 19 പേരെ ആ മഹലിൽ എടുത്തു കളഞ്ഞു. അവരുടെ വിവാഹങ്ങളോ അവരുടെ മരണമോ അവരുടെ മറ്റു കർമ്മങ്ങളോ ഒന്നും ഈ മഹല് നടത്തിത്തരില്ല എന്ന് പറഞ്ഞുകൊണ്ട് മഹൽ അവരുടെ പ്രാഥമിക അംഗത്വം എടുത്ത് വലിച്ചെറിഞ്ഞപ്പം കേരളത്തിലെ ആയിരക്കണക്കിന് മഹലുകൾ അത് ഏറ്റുപിടിച്ചു. തിരുവനന്തപുരത്തെ ഏറ്റവും വലിയ ഭീമാപ്പള്ളി അടക്കം അത് ഏറ്റുപിടിച്ചു. ഞാൻ പറഞ്ഞു വരുന്നത്, ചില ചേർത്ത് പിടിക്കൽ നമ്മൾ എന്നും ഉണ്ടാവണം. പരിഹസിക്കരുത്, ഒറ്റപ്പെടുത്തരുത്. പരിഹസിക്കരുത്, ഒറ്റപ്പെടുത്തരുത്, അല്ലേ? നമ്മളെല്ലാം ചെയ്യേണ്ടത് എന്താ? അയൽപക്കങ്ങളെ കാണണം.
പ്രവാചകന്റെ ഏറ്റവും വലിയ സന്ദേശങ്ങൾ, അദ്ദേഹത്തിന്റെ സന്ദേശങ്ങൾ എന്താ? നിന്റെ അയൽവാസി പട്ടിണി കിടക്കുമ്പോ നീ വയർ നിറച്ച് ഉണ്ണരുതെന്ന് പറഞ്ഞ കാര്യം എന്താ? അതിന് ദ്വയാർത്ഥങ്ങളുണ്ട്, അതിന്റെ അർത്ഥങ്ങൾ അല്ലെ, ഒരുപാട് അർത്ഥങ്ങളുണ്ട്. നിന്റെ അയൽപക്കത്ത് സമാധാനമില്ലെങ്കിൽ, നിന്റെ അയൽപക്കത്ത് സന്തോഷമില്ലെങ്കിൽ, നിന്റെ അയൽപക്കത്ത് ലഹരിയുടെ ദുരന്തം നടമാടുന്നുണ്ടെങ്കിൽ, നിന്റെ വീട് ലഹരി ഇല്ല എങ്കിൽ നീ സന്തോഷിക്കാൻ പറ്റില്ല. കാര്യം എന്താ? നിന്റെ അയൽപക്കത്ത് സന്തോഷം ഉണ്ടാക്കി കൊടുക്കാൻ നിനക്ക് ഉത്തരവാദിത്തമുണ്ട്. അത് കാണാതിരുന്നാൽ നീ ഒരു മനുഷ്യനല്ല എന്നാ പറയുന്നത്. പ്രവാചക സന്ദേശങ്ങൾ അങ്ങനെ അർത്ഥങ്ങൾ കാണുന്നു. യേശു പറയുന്നുണ്ട്, യേശു ക്രിസ്തു പറയുന്നുണ്ട്, നിന്റെ അയൽവാസി, നിന്നെ പോലെ നിന്റെ അയൽവാസിയെ സ്നേഹിക്കാനാ പറയണത്. I love you Philip, I love you അല്ലെ ബാബു എന്നല്ലല്ലോ പറയാൻ പറഞ്ഞിരിക്കുന്നത്. എന്താണോ അവിടെ ഇല്ലാത്തത് ആ കുറവുകളെ തിരുത്തി സ്നേഹിക്കാനാ പറഞ്ഞിരിക്കണേ. പലപ്പോഴും നമ്മൾ നമ്മളിലേക്ക് ഒറ്റപ്പെട്ടു പോകുന്നുണ്ട്. നമ്മൾ അങ്ങനെ പഠിപ്പിച്ചിരിക്കുന്ന മക്കളെ, തലമുറ എങ്ങനെ പഠിപ്പിച്ചിരിക്കണേ. ഞാൻ മക്കളെ എന്ന് വിളിക്കുമ്പോ ചെറിയ കുട്ടികളൊക്കെ വിളിയാക്കണം കേട്ടോ. ഞാൻ നോക്കട്ടെ, മക്കളെ, ചെറിയ കുട്ടികളെ വിളിയട്ടെ, എന്തോന്ന് വിളിയട്ടെ, മക്കളെ ഉറക്കെ വിളിയാക്കണം, എന്തോന്ന് മക്കളെ. ആ മിടുക്കൻ കണ്ടോ, ഒറ്റ ഒരു കുഞ്ഞുള്ളൂ നല്ലത്. നിങ്ങളൊക്കെ മക്കളെ അടുത്തിരുത്തിയിട്ട് ഇങ്ങനെ നോക്കിയിരുന്ന PT ഓടാൻ നിൽക്കണമല്ലോ ഇങ്ങനെ അല്ലേ? ആ കുട്ടിയുടെ നാന്ന് വിളിക്കാൻ പറ ഒന്ന് കേട്ടോ. നോക്ക്, നല്ല കുഞ്ഞ്, അവന് കൈയ്യടി കൊടുത്ത് നല്ല മോന, മിടുക്കൻ. അപ്പൊ എല്ലാരും ഞാൻ മക്കളേന്ന് വിളിക്കുമ്പോ നോക്കട്ടെ, നല്ല കുട്ടികളുണ്ടോട്ടെ, എന്തോന്ന് വിളിയാക്കണം, ഒരേ സൗണ്ട്, മക്കളേ മക്കളേ. പശു നമുക്ക് എന്താ തരിക? പാല്. പശു നമുക്ക് എന്ത് തരും? പാല്. കോഴി നമുക്ക് എന്താ തരിക? മുട്ട. കണ്ടോ, കോഴി നമ്മക്കാണോ മുട്ട തരണേ? പശു നമ്മക്കാണോ പാല് തരണേ? ആ, അങ്ങനെ പഠിപ്പിച്ചിരിക്കണേ. അപ്പൊ നമ്മള് നമ്മളിലേക്ക് ഒതുങ്ങി, നമ്മുടെ വീട്, നമ്മുടെ പറമ്പ്, നമ്മുടെ മതിൽ, നമ്മുടെ വണ്ടി, നമ്മുടെ ഭർത്താവ്, നമ്മുടെ മകൻ, എന്റെ മോന് മുഴുവൻ A+, എന്റെ മകൻ നീറ്റ് എക്സാം റാങ്ക് ലിസ്റ്റ് വരെ, എന്റെ മകൻ ഡോക്ടർ ആകുക, എന്റെ മകൻ എഞ്ചിനീയർ ആകുക, അവൻ നല്ലൊരു പെണ്ണ്, അവളും ഡോക്ടർ ആകണം അല്ലേ? അങ്ങനെ നമ്മളെ പ്രതീക്ഷ, നമ്മൾ ആഗ്രഹം അങ്ങനെ അല്ലേ? നമ്മളെല്ലാം ഒരുപക്ഷെ നമ്മളിലേക്കോട്ട് ഒതുങ്ങിയിട്ട് വലിയ മതിലൊക്കെ വെച്ചിട്ടില്ലേ നമ്മള്? വീടൊക്കെ വലിയ വീടാണ്, വലിയ മതിലുണ്ട്, CCTV എല്ലാവരുടെ വീട്ടിലുമില്ലേ? ഓൾമോസ്റ്റ് ഉണ്ട്. വെക്കാത്തവരൊക്കെ ഇപ്പൊ വെക്കുന്നുണ്ട്. ഓൺലൈനിലൊക്കെ ഓർഡർ ചെയ്തിട്ട് എല്ലാവരും CCTV വെക്കുന്നുണ്ട്. ഇവിടെ ഇരുന്നു കൊണ്ട് നമ്മുടെ സെക്യൂരിറ്റി സംവിധാനം ഇവിടെ കാണാൻ പറ്റും, ഇവിടെ കാണാൻ പറ്റും. പക്ഷെ ആ സെക്യൂരിറ്റി സംവിധാനമൊക്കെ നിങ്ങളുടെ വീട്ടിനകത്ത് ഇങ്ങനെ ഇളകുന്നതും ഇളകാത്തതുമായ ജാഗര ജംഗമ വസ്തുക്കൾ ഒരുത്ത എടുത്തുകൊണ്ടുപോകാതിരിക്കാനുള്ള ഒരു ഉപാധി മാത്രം. പക്ഷെ ആ വീട്ടിൽ നിന്ന് മക്കളേന്ന് വിളിച്ചപ്പോ എന്തോന്ന് വിളികേട്ട നമ്മുടെ മക്കളുണ്ടല്ലോ, അവരാ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന വഴികളൊന്നും ലഹരി ബന്ധപ്പെട്ട് സുരക്ഷിതമല്ല. അവർ പങ്കെടുക്കുന്ന വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, അവർ പങ്കെടുക്കുന്ന കഫ്റ്റീരിയകൾ, അവർ പങ്കെടുക്കുന്ന കൂട്ടുകെട്ടുകൾ, അവർ പങ്കെടുക്കുന്ന മൈതാനങ്ങൾ ഇന്ന് ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു സുരക്ഷിതത്വം നമ്മുടെ മക്കൾക്ക് നൽകുന്നില്ല. ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കണം. ഇവിടെ നമ്മൾ മാത്രം പുകവലിക്കുന്നില്ല, നമ്മൾ മാത്രം ഒന്നും ഉപയോഗിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടല്ല. ഈ കേരളത്തിന്റെ മണ്ണ് ഇന്ന് ലഹരിയിൽ ഇങ്ങോട്ട് മുങ്ങിയിരിക്കുകയാണ്. അതിനെ ഒറ്റ ഉദാഹരണം പറഞ്ഞുതരാം, ഒറ്റ ഉദാഹരണം പറഞ്ഞുതരാം. നിങ്ങളൊരു 15 വർഷം 20 25 വർഷം മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ 10 പേരെ അങ്ങോട്ട് മാറ്റി നിർത്തിയാൽ നോക്കണം, 10 പേരെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ 7 പേര് മുറുക്കുമായിരുന്നു, ഇങ്ങനെ വെറ്റിലപ്പാക്ക് ഇങ്ങനെ ഉപയോഗിച്ച് തുപ്പുമായിരുന്നു. ഇന്ന് 10 പേരെ നിങ്ങൾ എടുത്താൽ ഒരാളെ മുറുക്കുള്ളൂ. 10:1. 10:2 എന്ന് പറഞ്ഞാൽ 10 2 പേരെ സിഗരറ്റ് വലിക്കുന്നുള്ളൂ. 10:3 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10-ൽ 3 പേരെ ഇന്ന് ലിക്വർ മദ്യം ഉപയോഗിക്കുന്നുള്ളൂ. 10:3. 10-ൽ 4 പേര് ഹാൻസും കൂളും ഉപയോഗിക്കുന്നുണ്ട്. ഹാൻസ് കൂള് 10-ൽ 4 പേര്, അതും യങ്സ്റ്റേഴ്സാണ് ഉപയോഗിക്കുന്നത്, പ്രത്യേകിച്ച് ഈ പറയുന്ന കലാലയങ്ങളിലുള്ള കുട്ടികൾ. ഇനി 10-ൽ 5 പേര് സൈക്കോട്രോപിക് സബ്സ്റ്റൻസ്, ഈ പറയുന്ന MDMA. MDMA എവിടെ ഉപയോഗിക്കുന്നു? കേരളത്തിന്റെ മണ്ണിലല്ല, അതായിക്കൊണ്ടിരിക്കുക. Only to be the metropolitan city, Jharkhand, Chhattisgarh, Mumbai, Goa പോലെ ബാംഗ്ലൂർ പോലുള്ള Y2XL എന്ന് പറയുന്ന പുതിയ ഈ പറയുന്ന മ്യൂസിക് ഈവന്റുകൾ നടക്കുന്ന തിക്കായിട്ടുള്ള മെട്രോപൊളിറ്റൻ സിറ്റികൾ. ഈ Y2L കേട്ടിട്ടുണ്ടോ? അപ്പൊ പുതിയ പരിപാടിയാ. അപ്പൊ നമ്മുടെ മക്കളൊക്കെ വെറുതെ പഠിക്കാൻ പോകുമ്പോൾ കൂട്ടുകാരെല്ലാം പറയും, എടാ ഒന്ന് വന്നു നോക്കണം, ഭയങ്കര രസമാടാ, ഭയങ്കര എന്റർടൈൻമെന്റ് ആണടാ, വേറൊന്നുമില്ല, വന്നു നോക്ക്, പൈസ ഒന്നും വേണ്ട ബാ എന്ന് പറയും. ചെല്ലുമ്പോൾ തന്നെ നമ്മുടെ മൊബൈൽസും ഡിവൈസുകളും നമ്മളെ വാച്ചുകളെല്ലാം അവിടെ ഊരി ഒരു സ്ഥലത്ത് വെക്കണം, ഒരു ഡാർക്കായ മുറിയിലേക്ക് കയറണം, ഒരു 100-500 പേരുണ്ടാവും. സ്റ്റെപ്പ് ഒന്ന് പഠിപ്പിച്ചു തരും. Y2K എന്ന് പറയുന്ന സ്റ്റെപ്പ് ഇങ്ങനെ പഠിപ്പിക്കും, ഇങ്ങനെ ആ സ്റ്റെപ്പ് പഠിപ്പിക്കും. മ്യൂസിക് പതുക്കെ ഇങ്ങനെ വരും, ശീതീകരിച്ച ഹാളാണ്. അങ്ങനെ സാവധാനം ഒച്ചയൊക്കെ ഉണ്ടാക്കും, മെഡിറ്റേഷൻ എന്നൊക്കെ പറയും. അവസാനം അതിൽ നിന്ന് പുറത്തിറങ്ങുമ്പോ എന്തൊക്കെ ഒരു സന്തോഷം കിട്ടിയെന്നൊക്കെ പറയും. അപ്പൊ പരസ്യമായ നല്ല നല്ല തെളിച്ചവും വെളിച്ചമുള്ള സ്ഥലത്ത് വെച്ചിട്ട് നല്ല ക്രിസ്റ്റൽ രൂപത്തിലുള്ള നല്ല ഗ്ലാസ് ഇങ്ങോട്ട് കൊടുത്തിട്ട് അതിനകത്തേക്ക് പെപ്സിയോ മിറണ്ടയോ ഇഷ്ടമുള്ള ജ്യൂസൊക്കെ ഇങ്ങനെ ഒഴിക്കി കൊടുക്കും നമ്മുടെ മക്കളുടെ മുമ്പിൽ വെച്ചിട്ട്. ഒരു സിഗരറ്റ് പോലും വലിക്കാത്ത മകനായിരിക്കും നമ്മുടെ മകൻ. കാര്യം എന്താ, അവന് സിഗരറ്റ് കൊടുത്ത് അവനറിയാം തീയുണ്ട്, അതിന് പുകയുണ്ട്, ചാരമുണ്ട്, ഇത് ഉപയോഗിച്ചാൽ ഞാൻ അവസാനം ചാരമാകും. മദ്യം ഉപയോഗിച്ചാൽ അവനറിയാം മദ്യമാണ്, എനിക്കിങ്ങനെ എന്റെ ബോഡി ലാംഗ്വേജ് ഒക്കെ മാറും എന്നൊക്കെ ഉറപ്പാ, ഒന്നും ഉപയോഗിക്കൂല. പക്ഷെ ഈ പറയുന്ന 14,500ഓളം കുട്ടികൾ ഈ കേരളത്തിൽ നാഷണൽ ക്രൈം ബ്യൂറോയുടെ റിപ്പോർട്ട് പ്രകാരം കുട്ടികൾ MDMAക്ക് പെൺകുട്ടികൾ അഡിക്റ്റഡ് ആയിട്ടുണ്ടെങ്കിൽ എങ്ങനെ അഡിക്റ്റഡ് ആയത്? 14,000-ത്തോളം പേര് MDMAക്ക് അഡിക്റ്റഡ് ആയിട്ട് എങ്ങനെ അഡിക്റ്റഡ് ആയത്? ഇവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ട വലിയ കാര്യം. നോക്കണം, സിഗരറ്റ് അടിമപ്പെട്ട കുട്ടികളുടെ കണക്ക് പറയുന്നുണ്ട്. ഈ 14,000-ത്തോളം പെൺകുട്ടികൾ എങ്ങനെ അഡിക്റ്റഡ് ആയി? ചതിയിലൂടെയാണ്. ചതിയിലൂടെ. ഈ കൊടുക്കുന്ന ഗ്ലാസ്സിനകത്ത് ഈ കൊടുക്കുന്ന വ്യക്തിയുടെ കൈവിരലിന്റെ നഖത്തിനകത്ത് എത്രമാത്രം MDMA stamp ചെയ്ത് വെക്കാൻ പറ്റുമോ നഖത്തില്, ആ MDMA മതി ഈ ഗ്ലാസ്സിനകത്തേക്ക് ഒരു ചൂണ്ടുവിരൽ ഇറങ്ങി നിന്നിട്ട് ഒരു 3 1 2 3 സെക്കൻഡിനകത്ത് മുങ്ങി നിന്നാൽ കെമിക്കൽ ഓക്സിഡേഷൻ സംഭവിക്കും. ഇത് വാങ്ങി കുടിക്കുമ്പോൾ ഒരു സ്ട്രോങ് ചായ പോലും കുടിക്കാത്ത, ഒരു സ്ട്രോങ് അല്ലെ ഒരു സോഡ പോലും കുടിക്കാത്ത നമ്മുടെ മകൻ മകള് ഇത് കുടിച്ചു കഴിഞ്ഞാൽ ഇന്റേണൽ ഓർഗൻസ് അകത്ത് ഉണ്ടാക്കുന്ന ചേഞ്ച് എന്താണെന്നറിയാമോ? ഒരു സ്റ്റിമുലേഷൻ ഉണ്ടാവും. ആ സ്റ്റിമുലേഷൻ കേവലം വേദി വിളിച്ചു പറയാൻ പറ്റില്ല. അതാണ് തലമുറകളെ ഇന്ന് നശിപ്പിച്ചു കളയണത്. ഇനി MDMA NDMA എല്ലാ സ്ഥലത്തും കേട്ടോണ്ടിരിക്കുക. MDMA 5 വർഷം കൊണ്ട് മരണം സംഭവിക്കുന്നൊക്കെ പറയുന്നുണ്ട്, 5 years. ഞാനൊരു കാര്യം പറഞ്ഞുതരാം. നമ്മൾ ഏതൊരു സൈക്കോട്രോപിക് സബ്സ്റ്റൻസിനെ കുറിച്ച് നമ്മൾ പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്തെ ഉമ്മമാരും സഹോദരിമാരൊക്കെ നല്ല അവയർനെസ് ഉണ്ടാവണം. www.nationaldrug ഔദ്യോഗിക സൈറ്റിൽ കയറിയിട്ട് ഇതിനെക്കുറിച്ച് നോക്കിയാൽ മതി. യൂട്യൂബോ കാര്യങ്ങളൊന്നും കണ്ടിട്ടൊന്നും വിലയിരുത്തുകയും ചെയ്യരുത്.
അപ്പം ഈ www.nationaldrugcontrolsociety നിങ്ങൾ വേണമെങ്കിൽ അതൊക്കെ ഒന്ന് കോട്ട് ചെയ്ത് വെച്ചോളൂ. നിങ്ങൾക്കും സംസാരിക്കാൻ പറ്റും. ആർക്കെങ്കിലും ക്ലാസ് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ നല്ല മൊഡ്യൂളുണ്ട്, നല്ല പവർ പോയിന്റ് മെയിൽ ID എന്നാൽ ഞാൻ അയച്ചു തരാം. നമ്മളെല്ലാവരും സംഘടിതമായിട്ട് ചെയ്യുന്ന ഒരു പ്രവർത്തനമാണ്. ഒരാൾ മാത്രമല്ല അത് ചെയ്യേണ്ടത്. ഞാൻ പോകുന്ന സ്ഥലത്തൊക്കെ പറയുന്നതാണ്. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഈ ഓടിയിൽ എത്രയോ പേര് സംസാരിക്കാൻ കഴിയുള്ളവരുണ്ട്. ഇവിടെ നല്ല സംസാരിക്കാൻ കഴിയുള്ള നിങ്ങൾ എത്രയോ പേരുണ്ട്. നിങ്ങൾക്ക് എത്രയോ സംഘടന നേതൃത്വം നൽകുന്നവരാണ്, എത്രയോ ഓർഗനൈസേഷനകത്ത് തലപ്പത്ത് വരുന്ന എത്രയോ WhatsApp ഗ്രൂപ്പിന് അഡ്മിനുകളാണ് നിങ്ങൾ. എത്രയോ ഈ പറയുന്ന പ്ലാറ്റ്ഫോമുകൾ, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം, ട്വിറ്ററും ഇൻസ്റ്റാഗ്രാമും ഒക്കെ കൈകാര്യം ചെയ്യുന്നവരാ നമ്മളൊക്കെ. പലരും സംസാരിക്കുന്നില്ല, നമ്മളൊക്കെ സംസാരിക്കണം. നമ്മുടെ എല്ലാം ഇടങ്ങളിൽ ലഹരി എന്ന് പറയുന്ന സൈക്കോട്രോപിക് സബ്സ്റ്റൻസിനെ കുറിച്ച് നമ്മൾ അവയർനെസ് ഉണ്ടാവണം. അല്ലെങ്കിൽ നമ്മൾ തോറ്റുപോകും. ഒരു മകൻ, ഒരു മകൾ, അവന്റെ സ്വഭാവത്തിന് ചെറിയ ചേഞ്ച് വന്നാൽ എങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും? പനിയാണെങ്കിൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റും, തലവേദന തിരിച്ചറിയാൻ പറ്റും. അല്ലെങ്കിൽ അവൻ കുറച്ച് തലേദിവസം കുറച്ച് കൂടുതൽ കളിച്ചു, കൂടുതൽ ജോലി ചെയ്തു, അല്ലെങ്കിൽ പൊടിക്കകത്ത് കുറേ നേരം കളിച്ചു, അവന് തലവേദന ഉണ്ടാവും, കുറച്ച് നേരം ക്ഷീണത്തിൽ കിടന്ന് ഉറങ്ങുകയൊക്കെ ചെയ്യും. അല്ലെങ്കിൽ പ്രത്യേകിച്ച് നോമ്പ് കാലമൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടി ക്ഷീണമൊക്കെ രാവിലെയൊക്കെ ഉണ്ടാവാം, മേ ബി ഉണ്ടാവാം. അപ്പൊക്കെ നമുക്കിങ്ങനെ മനസ്സിലാക്കാൻ പറ്റും ഇത് ഇന്ന കാരണങ്ങളാണ് ഇങ്ങനെയാണ്. പക്ഷെ ഊർജ്ജസ്വലനായ ഒരു 21 വയസ്സുകാരൻ മകൻ, അവൻ ഒന്നിനും താല്പര്യമില്ലാതെ അതുവരെയും 10ാം ക്ലാസ് വരെ ഓടിക്കളിച്ച് നല്ല മിണ്ടി പറഞ്ഞു തരുന്നവൻ, പിന്നീട് +1 +2 ഒക്കെ കഴിയുമ്പം അവൻ അവന്റേതായ രീതിയിലേക്ക് മുറിക്കകത്ത് കയറുന്നു, വാതിൽ തുറക്കുന്നില്ല, രാത്രി ഉറങ്ങണില്ല. അങ്ങനെ എന്ത് ചോദിച്ചാലും അവൻ ദേഷ്യപ്പെടുന്നു, മുടി വെട്ടുന്നില്ല, നഖം വെട്ടുന്നില്ല, കുളിക്കുന്നില്ല, വസ്ത്രം അയൺ ചെയ്യുന്നില്ല. അവന് മുറിക്കകത്ത് കയറാൻ നമുക്ക് അവകാശമില്ല, ചോദിക്കാൻ അവകാശമില്ല. അവന് പ്രത്യേക കൂട്ടുകെട്ടുകൾ, ബന്ധങ്ങൾ, സ്വന്തങ്ങളെല്ലാം അവന്റെ കുറഞ്ഞു പോയി. എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വിളിച്ചാൽ അവൻ മാത്രം വരൂല, ഞാൻ നിങ്ങൾ പൊയ്ക്കോളി എന്ന് പറയും. രണ്ടാമത് എന്തെങ്കിലും ചോദിച്ചാൽ അവന് ദേഷ്യം വരും. അവന് മുറി എന്തിനാ തൂത്തെന്ന് ചോദിക്കുന്നു, എന്തിനാ ഞങ്ങൾ അടുക്കി വെച്ച്, നിങ്ങൾക്ക് എന്തിനാ അതിന്റെ ആവശ്യം, എന്റെ മുറി കയറേണ്ട ആവശ്യം, നിങ്ങൾക്ക് അത് തൂത്താ പോരെ, നിങ്ങൾ എന്റെ മുറി കയറേണ്ട വല്ല കാര്യമുണ്ടോ? ഇങ്ങോട്ട് ഞാൻ പറഞ്ഞിട്ട് എന്റെ മുറി കയറണ്ട, എവിടെ ഞാൻ ഇവിടെ വെച്ച സാധനം എവിടെയാണ് അറിയും? വെറുതെ പറയുന്ന, ഇവിടെ വെച്ച സാധനം എവിടെയാണ്, അങ്ങനെ സാധനം ഇവിടെ ഇല്ല. എന്നാലും പറയുകയാണ് നമ്മൾ കയറാതിരിക്കാൻ വേണ്ടിയിട്ട്. കാര്യം എന്താ? അവർ വല്ലാതെ പേടിക്കുകയാണ്. അവരുടെ മുറിക്കകത്ത് എവിടെയാണ് ഈ സാധനം വെച്ചതെന്ന് അവർക്കൊരു ബോധ്യമൊന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ അത് കാണുമോ, എന്റെ ഉമ്മ കാണുമോ, എന്റെ ഉപ്പ കാണുമോ, ഈ ഒരു അതിസൂക്ഷ്മതയാണ് അവർക്കുള്ളത്. ഇവിടെ എല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പൊ മദ്യമോ കഞ്ചാവോ ഒക്കെ ആണെങ്കിൽ നമുക്ക് കൊണ്ടുപോകണമെങ്കിൽ ഒരു ഹയർ ക്വാണ്ടിറ്റി ആണ്, വണ്ടിക്കകത്തും വലിയ വലിയ സാധനത്തൊക്കെ കൊണ്ടുപോകണം. ഇപ്പൊ MDMA ആണെങ്കിൽ ഒരു വാച്ചിനകത്തൊക്കെ ഏകദേശം 30,000 രൂപയുടെ MDMA കൊണ്ടുപോകാം. ഒരു പേനയ്ക്കകത്ത് വേണമെങ്കിൽ 25,000 30,000 MDMA കൊണ്ടു നടക്കാൻ പറ്റുമെന്നാണ് ചെറുപ്പക്കാർ പറയുന്നത്. ഇത്ര കൊണ്ടു നടക്കാൻ ഈസിയാണ് കൊണ്ടു നടക്കാൻ, സെൻസറുകൾ കണ്ടുപിടിക്കാൻ പറ്റുന്നില്ലെന്നും സ്മെല്ലില്ലെന്നൊക്കെ പറയുന്നു അതിനകത്ത്.